ഞാൻ എൻ്റെ പിള്ളേരും കൂടി പോവുക. എൻ്റെ അടുത്തുനിന്ന് എൻ്റെ പിള്ളേരെ ആരും എടുത്തുകൊണ്ട് പോകരുത്. ഞാൻ എന്നെ എവിടെയാണ് എൻ്റെ ഇത് ചെയ്തത് അവിടെ എൻ്റെ പിള്ളേരും ഉണ്ടാവണം. ആരും എന്നെ മാറ്റിയിട്ട് എൻ്റെ പിള്ളേരെ എടുത്തുണ്ടെങ്കിൽ പോകാൻ സമ്മതിക്കരുത്. എനിക്കെൻ്റെ പിള്ളേരും ഞാനും മാത്രമേ ഉള്ളൂ.
കൊല്ലത്തൊരച്ഛൻ തന്റെ രണ്ട് മക്കളെയും കൊന്ന് സ്വയം ജീവനൊടുക്കിയ സംഭവം പലരും അറിഞ്ഞു കാണും അല്ലെ? വളരെ അതിദാരുണമായിട്ടുള്ള ഒരു ആത്മഹത്യയാണ് അതെന്ന് പറയാതെ വയ്യ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ശബ്ദ സന്ദേശമൊക്കെ വൈറലായിരുന്നു. ഇവിടെ മരിക്കുമ്പോൾ നാൽപ്പത്തൊന്ന് വയസ്സ് പ്രായമുള്ള അച്ഛനായിട്ടുള്ള jose പ്രമോദിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഭാര്യയായിട്ടുള്ള ലക്ഷ്മിയുമായി ഒമ്പതാം ക്ലാസ് തൊട്ടേ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം പഠിച്ചു ഡോക്ടറായി. jose പ്രമോദിനാണെങ്കിലോ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയില്ല. അങ്ങനെ പുള്ളിക്കാരൻ പഠനമൊക്കെ കഴിഞ്ഞ് നേരെ ഓട്ടോ ഓടിക്കാൻ പോയി. അപ്പോഴും അവരുടെ പ്രണയം അവർ തുടർന്ന് പോന്നു എന്നുള്ളതാണ്. അങ്ങനെ അവസാനം അവർ തമ്മിൽ കല്യാണം കഴിച്ചു. അതിനുശേഷം jose Pramod എന്തായി? ഗൾഫിലേക്ക് പോയി. അങ്ങനെ ഇരിക്കെ ഭാര്യ ഗർഭിണിയായി പ്രസവിച്ചു. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറാണല്ലോ, ജോലിക്ക് പോകണല്ലോ, അപ്പൊ കുഞ്ഞുങ്ങളെ നോക്കണം. അതിനായി jose പ്രമോദിന് എന്തായി? ഗൾഫിൽ നിന്നും തിരിച്ചു വിളിച്ചു. അങ്ങനെ കുട്ടികളെ നോക്കാൻ വേണ്ടി jose Pramod ഗൾഫ് ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരികെ വന്നു. അതിനുശേഷം jose Pramod ജോലിക്കൊന്നും പോയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. മക്കളെ നോക്കി വീട്ടിലിരിപ്പായിരുന്നു. അങ്ങനെ ഇരിക്കെ നാല് വർഷം മുമ്പ് ഒരു പെൺകുഞ്ഞിനെയും കൂടി lakshmi പ്രസവിച്ചു. അതോടെ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ചുമതല jose പ്രമോദിനായി എന്നുള്ളതാണ്. അവിടെ തൊട്ടാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. എന്താണ് പ്രശ്നമെന്ന് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഒരു കുടുംബമാകുമ്പോൾ ആ കുടുംബത്തിൽ പെണ്ണ് അധ്വാനിച്ച് വരികയും ആണ് കുടുംബം നോക്കുകയും ചെയ്യുന്ന സാഹചര്യം വരുമ്പോൾ ഉറപ്പായും അവിടെ ഈഗോ പ്രശ്നങ്ങൾ ഉടലെടുക്കും. അപ്പൊ അതേ പതി ഇവർക്കിടയിൽ ഈ ഈഗോ സ്റ്റാർട്ട് ചെയ്തു അതൊരു കുടുംബ പ്രശ്നമായി മാറി എന്നുള്ളതാണ്. പിന്നീട് ഇവർ തമ്മിൽ വഴക്കിടൽ സ്വാഭാവികമായി. അതിനിടെ jose Pramod ഒരു മദ്യപാനിയായി മാറി. സാധാരണ മദ്യപാനിയല്ല, ഒരു ക്രോണിക് മദ്യപാനിയായി മാറി എന്ന് തന്നെ വേണം പറയാൻ. ഡെയിലി കുടിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ലക്ഷ്മിക്ക് പി ജി എടുക്കണമെന്ന് ആഗ്രഹം ഉള്ളിൽ വരുന്നത്. കാരണം ഇന്നത്തെ കാലം അറിയാലോ, വെറും ഒരു എം ബി ബി എസ് കൊണ്ട് എവിടെ എത്താൻ പറ്റില്ല, ഉറപ്പായും പി ജി വേണം. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കാണ്, പി ജിക്ക് വേണ്ടി തുടർ പഠനത്തിന് പോവുകയാണ്, ജോലി രാജിവെച്ചിട്ട്. പി ജിക്കാണെങ്കിലും നല്ലോണം പഠിക്കാനുണ്ടാകും. അപ്പൊ എക്സാം പ്രിപ്പറേഷനൊക്കെ വേണ്ടി പഠനത്തിൽ നല്ലോണം ഫോക്കസ് ചെയ്യേണ്ടി വരും. സ്വാഭാവികമായിട്ടും അതിനു വേണ്ടി എന്താക്കി, പുള്ളിക്കാർ വീട്ടിൽ നിന്നും അകന്ന് നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വീട്ടിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ മാത്രം അകലമുള്ള എസ് എൻ വി സദനത്തിൽ പുള്ളിക്കാരി ജോയിൻ ചെയ്ത് ഇങ്ങനെ പഠനം നടത്തി വരികയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ ഭർത്താവുമായിട്ടുള്ള വഴക്കൊക്കെ കഴിഞ്ഞു ഉറപ്പായും പഠനത്തിൽ ഫോക്കസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാകാം വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കാൻ തീരുമാനിച്ചത്. എന്നിരുന്നാലും തന്റെ മക്കളെയും ഭർത്താവിനെ ഏൽപ്പിച്ചുകൊണ്ട് പുള്ളിക്കാരൻ എന്താക്കി, നേരെ എസ് എൻ വി സദനത്തിലേക്ക് പോയി പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. രണ്ട് ദിവസം മുന്നേ ഈ പറഞ്ഞ jose Pramod എന്താക്കുന്നു, രണ്ട് കുഞ്ഞുങ്ങളെയും കൊല്ലുന്നു. അതെങ്ങനെയാണ് കൊല്ലുന്നത്? മക്കളെ രണ്ടുപേരെയും സ്റ്റെയർ കേസിന് മുകളിൽ കെട്ടിത്തൂക്കുന്നു. എന്നിട്ട് എന്താക്കുന്നു, തന്റെ ഭാര്യയ്ക്കും അനിയനും ശബ്ദ സന്ദേശം അയക്കുന്നു. ഈ അയക്കുന്നത് രാത്രി ഒന്നര മണിക്കാണ്. അന്നേരം ഇവരത് സീൻ ചെയ്തിട്ടില്ലായിരുന്നു. എന്നിട്ട് നേരെ ആ ശബ്ദ സന്ദേശം അയച്ച് പുള്ളിക്കാരൻ എന്താക്കുന്നു, ബെഡ്റൂമിൽ കയറി തൂങ്ങുന്നു. നമുക്ക് എന്തായാലും ആ ശബ്ദ സന്ദേശം ഒന്ന് കേട്ടോക്കാം.
മാപ്പ് നൂറ് പ്രാവശ്യവും അണ്ണൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുക. ഈ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് പറ്റിയൊരു സംഭവമാണ്. ഞാൻ എൻ്റെ പിള്ളേരും കൂടി പോവുക. എൻ്റെ അടുത്തുനിന്ന് എൻ്റെ പിള്ളേരെ ആരും എടുത്തുകൊണ്ട് പോകരുത്. ഞാൻ എന്നെ എവിടെയാണ് എൻ്റെ ഇത് ചെയ്തത് അവിടെ എൻ്റെ പിള്ളേരും ഉണ്ടാവണം. ആരും എന്നെ മാറ്റിയിട്ട് എൻ്റെ പിള്ളേരെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാൻ സമ്മതിക്കരുത്. അതിന് എന്ത് ഇത് വന്നാലും അണ്ണൻ സമ്മതിക്കരുത്. എനിക്കെൻ്റെ പിള്ളേരും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കെന്തെങ്കിലും ശേഷക്രിയകൾ ചെയ്യാവുന്നത് എനിക്ക് എൻ്റെ പിള്ളേർക്കും അണ്ണനേ ഉള്ളൂ എന്തെങ്കിലും ചെയ്യാൻ. അണ്ണനും അളിയനുമായിട്ട് ആലോചിച്ച് എന്ത് ശേഷക്രിയ വേണമെങ്കിലും ചെയ്യണം. ഞങ്ങൾ അനാഥമാവരുത്. ഞങ്ങൾ നല്ല രീതിയിൽ പോകാൻ ഞങ്ങൾ നല്ല രീതിയിൽ പോകാനും വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ശേഷക്രിയകൾ കറക്റ്റായിട്ട് ചെയ്യാൻ അണ്ണനും അളിയനും ബാക്കിയെല്ലാവരും ചേർന്ന് ചെയ്യണം. കാരണം ഞാനും എൻ്റെ പിള്ളേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒന്നിച്ച് പോവുക. ക്ഷമിക്കണം അണ്ണാ, മാപ്പ്.
ഇനിയിപ്പൊ മാപ്പൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്റെ മക്കൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ ഇടയ്ക്കിടെ പറയുന്നുണ്ട് അല്ലേ? ഓക്കെ, അതൊക്കെ ഓക്കെ. ഒരു പക്ഷെ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ എന്റെ ചോദ്യം അതല്ല. ഇവിടെ ഈ ഒമ്പത് വയസ്സും നാല് വയസ്സുമായ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു എന്നുള്ളതാണ്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ എട്ടും മുട്ടും തിരിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളോട് എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നി എന്നുള്ളതാണ്. ഒന്നും വേണ്ട, ഈ സ്റ്റെയർ കേസിന് മുകളിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ഇങ്ങനെ കെട്ടിത്തൂക്കുമ്പോൾ അവർ പിടയുന്നത് കാണുമ്പോൾ ഒരച്ഛൻ എന്ന നിലയിൽ കുറച്ചെങ്കിലും ദയ തോന്നില്ലേ? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തച്ഛനവിടെ ഇയാളൊക്കെ? ഇതിനൊരു ആത്മഹത്യയായി കാണാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഒബ്വിയസ്ലി എന്നെ കൊണ്ട് പറ്റില്ല. രണ്ട് കൊല നടത്തി സ്വയം അങ്ങ് തൂങ്ങിച്ചത്തു, അങ്ങനെ കാണാൻ എനിക്ക് പറ്റത്തുള്ളൂ. പോട്ടെ, ഇയാൾ ഈ മക്കളെ വെറുതെ വിട്ട് സ്വയം തൂങ്ങിച്ചത്തിരുന്നെങ്കിൽ ഇയാളുടെ ഇമോഷൻസിനെ കുറച്ചും കൂടെ നമുക്ക് വില വെക്കാമായിരുന്നു, അതിനൊരു പരിഗണന കൊടുക്കാമായിരുന്നു അല്ലേ? പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ. ഒരു പക്ഷെ നല്ല ഭാവി ഉണ്ടായേക്കാവുന്ന ഈ ഭൂമിയിൽ നൂറ് ശതമാനം ജീവിക്കാൻ അർഹതയുള്ള മക്കളെയും കൂടി ഇതിലേക്ക് വലിച്ചിരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുമുള്ള ദൈവം ഇയാൾ അർഹിക്കുന്നില്ല. ഇയാൾ കാണിച്ചത് കൊടും ക്രൂരതയാണ്, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊടും ക്രൂരത. ഇയാളെ കുറച്ചെങ്കിലും ദയയുടെ കണ്ണിലൂടെ നോക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് കൊലയാണ് എന്നുള്ളത്. പിന്നെ അറിയാലോ, ഇയാൾ ക്രോണിക് മദ്യപാനിയാണ്. മദ്യം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഇമോഷണൽ എൻഹാൻസർ ആണ് ഈ മദ്യം എന്ന് പറയുന്നത്. നമ്മൾ ഉള്ളിലുള്ള ഇമോഷൻസ് എന്താണോ അത് പുറത്ത് കാണിക്കാനുള്ള ഒരു ധൈര്യം ഈ മദ്യം നമുക്ക് നൽകുന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ നടുറോട്ടിൽ നിൽക്കുകയാണെങ്കിൽ തുണി അഴിച്ചിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ രണ്ടെണ്ണം അടിച്ചാൽ മതി, അതിനുള്ള ധൈര്യം വരെ നിങ്ങൾക്ക് വരുന്നുള്ളതാണ്. നമുക്ക് എന്ത് മനസ്സിൽ തോന്നാണെങ്കിൽ ഇവൻ അതൊരു ചെറിയ തോട്ടാണെങ്കിൽ കൂടിയും അതിനെ നല്ല രീതിയിൽ മദ്യം എൻഹാൻസ് ചെയ്യും. നമുക്ക് വെറുതെ ഒന്ന് തൂങ്ങിച്ചാകണമെന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ രണ്ടെണ്ണം അടിച്ചാണെങ്കിൽ അതിനുള്ള ധൈര്യം വരെ വരുന്നുള്ളതാണ്. അതാണല്ലോ ഇവിടെ സംഭവിച്ചത്. ഒരിക്കലും ഒരു ബോധമുള്ള മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയല്ല ഇങ്ങേര് ചെയ്തത്. രണ്ട് കൊല നടത്തി തൂങ്ങിച്ചാകാന്ന് പറയുന്നത്.
ഏതും ബോധമുള്ള മനുഷ്യരങ്ങനെ ചെയ്യും. പിന്നെ ഇവിടെ jose Pramod ഇന് മാത്രം നമുക്ക് പൂർണ്ണമായി അടിച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല. lakshmiയുടെ ഭാഗത്തും തെറ്റുണ്ട്. എന്തുകൊണ്ട് ഭർത്താവ് മദ്യപാനിയാണ് എന്ന് അറിഞ്ഞിട്ടും കൂടി മക്കളെ ഭർത്താവിന് വിട്ടുകൊടുത്തു എന്നൊരു ചോദ്യം ഇവിടെ നമ്മൾ lakshmiയോട് ചോദിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ lakshmi അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ മക്കൾ ജീവിച്ചിരുന്നേനെ അല്ലേ? പിന്നെ താൻ ജോലിക്കൊക്കെ പോയ സമയത്ത് എട്ട് വർഷം മക്കളെ നോക്കിയത് ഈ ഭർത്താവല്ലേ, അതിന്റെ ഒരു കാര്യത്തിൽ ചെയ്തതാകും. എങ്കിൽ കൂടിയും ഭർത്താവ് ഒരു ക്രോണിക് മദ്യപാനത്തിലേക്ക് വഴുതി വീഴുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് അത് മക്കളെ മോശമായി ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കണേ lakshmiയോട്. അതല്ലെങ്കിൽ ഒരു മദ്യപാനിയുടെ മക്കളായി ജീവിക്കുമ്പോൾ അവരെന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമെന്നുള്ളത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത്തരം ഒരു സാഹചര്യത്തിൽ മക്കളുടെ ഭാവി മുന്നിൽ കണ്ടെങ്കിലും lakshmiക്ക് ഭർത്താവിൽ നിന്ന് മക്കളെ അകറ്റി നിർത്താമായിരുന്നു. പഠിക്കാൻ പോകേണ്ട ഒരു സാഹചര്യം വരാണെങ്കിൽ മക്കളെ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് പോകാമായിരുന്നു അല്ലേ? എന്തൊക്കെ ഓപ്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും മദ്യപാനിയായിട്ടുള്ള ഭർത്താവിന് മക്കളെ വിട്ടുകൊടുത്തുകൊണ്ട് lakshmi പോയി എന്നുള്ളതാണ്. അതൊരിക്കലും lakshmi ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ചെയ്യാതിരുന്നെങ്കിൽ ആ മക്കളെ രക്ഷിക്കാമായിരുന്നു അല്ലെ? ഇതിപ്പോ എന്താ, അയാളുടെ മദ്യത്തിന് പുറത്ത് അയാളുടെ മക്കളെയും കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇതാണ് പറയുന്നത് വിവരം വിദ്യാഭ്യാസം വേറാണെന്നുള്ളത്. പിന്നെ ഇവർക്കിടയിലുള്ള ദാമ്പത്യ പ്രശ്നം, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. ഇവിടെ lakshmi എന്ന് പറയുന്നത് ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, jose Pramod എന്ന് പറയുന്നത് അത്ര എഡ്യൂക്കേറ്റഡ് അല്ല. അങ്ങനെയുള്ള ആളുകൾ കല്യാണം കഴിക്കുന്ന സാഹചര്യം വരുമ്പോൾ ഉറപ്പായും അവിടെ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുക സ്വാഭാവികമാണ്. കാരണം രണ്ടു പേരുടെയും മൈൻഡ് സെറ്റ് വേറെ തന്നെ ആയിരിക്കും. ഒരിക്കലും ഒരു പാർട്ണർ ചൂസ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ചൂസ് ചെയ്യാൻ പാടില്ല. അത് ഭയങ്കര പ്രശ്നമായിരിക്കും സൃഷ്ടിക്കുക. കാരണം ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൾക്കാരെ കല്യാണം കഴിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ പാർട്ണർക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. ഇവൻ അവരുടെ കരിയറിന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു തുടർ പഠനത്തിന് വേണ്ടി പോകാമെന്ന് ചിന്തിച്ചാൽ വരെ അവരുടെ പാർട്ണർ ചിന്തിക്കുക എന്തായിരിക്കും, ഓ ഇനിയിപ്പോ അതിന്റെ ഒരു കുറവുള്ളൂ, ഇത്രയും പഠിച്ചൊന്നും പോരാ, ഇത് വെച്ചൊരു ജോലിയും ചെയ്ത് ജീവിക്കാന്നല്ലാണ്ട് ഇനിയിപ്പോ കൂടുതൽ പഠിക്കാൻ പോകണം പോലും, ഇതൊക്കെ മക്കൾ നോക്കാതിരിക്കാനുള്ള അടവാണെന്നുള്ള രീതിയിലായിരിക്കും അവർ ചിന്തിക്കുക. ഒരിക്കലും നമ്മുടെ ചിന്താഗതിയോ നമ്മുടെ പ്രശ്നങ്ങളോ അവർ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. നേരെ തിരിച്ച് ഇങ്ങനെയുള്ള ആളുകൾ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളെ കിട്ടുന്ന സമയത്ത് കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. സ്വാഭാവികമായിട്ടും നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് അവിടെ വരും. മറ്റേത് വെറും ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമായി പോകും. അതുകൊണ്ടാണ് കുടുംബ പ്രശ്നമായി മാറുന്നത്. നേരെ തിരിച്ച് അത്ര വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ അത്തരത്തിലുള്ള ആൾക്കാരെ കിട്ടുന്നതായിരിക്കും നന്നാവുക. അവർ തമ്മിൽ നല്ല മാച്ചിങ് ആയിരിക്കും, നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. എല്ലാറ്റിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് മനപ്പൊരുത്താണ്. അതില്ലെങ്കിൽ പോയി. അങ്ങനെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്താക്കണം, രണ്ടുപേരുടെയും മൈൻഡ് സെറ്റ് ഒരുപോലെയായി വരിക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതിവിടെ jose Pramodിനും lakshmiക്കും ഇടയിൽ ഇല്ലാണ്ടായി പോയി. പക്ഷെ അതിന് കരുവാക്കപ്പെട്ടത് പാവപ്പെട്ട രണ്ട് മക്കളും. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.